ഹലോ ഓൾ, എല്ലാവർക്കും A Z B അക്കാഡമിയിലേക്ക് സ്വാഗതം. ഞാൻ ആഷ്ന ഷാജി. അപ്പൊ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് I B security assistant എന്ന് പറയുന്ന ഒരു കിടിലൻ പോസ്റ്റിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. ഓൾറെഡി നമ്മളുടെ അപ്ലൈ ഡേറ്റ് ഒക്കെ കഴിഞ്ഞു. അപ്പൊ അപ്ലൈ ചെയ്തവരാണ് എങ്കിൽ ഇനി എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നുള്ളതും അതുപോലെ നിങ്ങൾ തമ്പനിയിൽ കണ്ടിരിക്കുന്ന പോലെ എന്താണ് സ്റ്റാറ്റസ്, നമ്മുടെ കേരളത്തിൽ നിന്നും പോയിരിക്കുന്ന പോസ്റ്റുകളുടെ ഒക്കെ സ്റ്റാറ്റസ് എന്താണെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ പൊതുവെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞവരാണെങ്കിൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ടൈമിലാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ എന്ത് ചെയ്യുന്നത്, കാണുന്നത്. അപ്പൊ നമുക്കറിയാം സെലക്ഷൻ പ്രൊസീജിയേഴ്സ് ഒക്കെ നമുക്കറിയാം. ടയർ വണ്ണില് ഒബ്ജക്റ്റീവ് ടൈപ്പ് ആണ്, different subject G K English ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള എം സി ക്യു ഒരു ചോദ്യം, നാല് ഓപ്ഷൻസ് ആൻഡ് അതിൽ നിന്ന് ചൂസ് ചെയ്യുക എങ്ങനെയാണ് വരുന്നത്. സെക്കൻഡ് ടയറിൽ വരുന്നത് നമുക്ക് വെച്ച് കഴിഞ്ഞാൽ ഡിസ്ക്രിപ്റ്റീവ് ആണ്, നമ്മളുടെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ട്രാൻസ്ലേഷൻ വെച്ചിട്ടുള്ള ഡിസ്ക്രിപ്റ്റീവ് ലെവൽ എക്സാം ആണ്. പിന്നെ തേർഡ് വരുന്നത് ഇന്റർവ്യൂ ടെസ്റ്റ് ആണ്. Then നമുക്ക് ഫൈനൽ മെറിറ്റ് ആണ് വരുന്നത്. Then ഇങ്ങനെയാണ് സെലക്ഷൻ പ്രൊസീജിയേഴ്സ് എന്ത് ചെയ്യുന്നത്, പോകുന്നത്. അപ്പോ ഞാൻ പൊതുവെ പറയാണ്, നമ്മളിപ്പോ കേരളത്തിലേക്കാണ് നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം എന്താണ്, തിരുവനന്തപുരം ജില്ലയിലേക്ക് ഏകദേശം മുന്നൂറ്റി മുപ്പത്തിനാലോളം വേക്കൻസീസ് ഉണ്ടായിരുന്നു. അപ്പോൾ അപ്ലൈ ചെയ്തിട്ടുള്ളവരും എങ്ങോട്ട് തന്നെയായിരിക്കും, തിരുവനന്തപുരത്ത് നിന്നായിരിക്കും അപ്ലൈ ചെയ്തിട്ടുള്ളത്. അതായത് കേരളത്തിൽ നിന്ന് അപ്ലൈ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികളാണ്. അപ്പം മറ്റുള്ള പരീക്ഷകളെ വെച്ച് നോക്കുമ്പോൾ നിങ്ങളൊരു പി എസ് സി എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവരാവട്ടെ, അല്ലെങ്കിൽ S S C G D ആവട്ടെ, എം ടി എസ് ആവട്ടെ, അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ സി ജി എൽ തുടങ്ങിയ വേരിയസ് എക്സാമിന് അപ്ലൈ ചെയ്യുന്ന ആളുകളെ വെച്ച് കമ്പയർ ചെയ്യുമ്പം the number of applicants for I B exam is comparatively എന്താണ്, ലോ ലോ ആണ്. ബാക്കിയുള്ളവരെ വെച്ച് നോക്കുമ്പോൾ എന്താണ്, ഓവറോൾ ലിസ്റ്റ് വെച്ച് നോക്കുമ്പം ആപ്ലിക്കൻസ് കുറവാണ്. മെയിൻ ആയിട്ടുള്ള കാരണം എന്തുകൊണ്ടാണ്? The very first thing നമുക്ക് പറയാൻ പറ്റുവാണെങ്കിൽ അവെയർനെസ് ആണ്. Okay, they are they are unaware. എന്താണ് ഇങ്ങനെ ഒരു പോസ്റ്റിനെ കുറിച്ചിട്ടും അതുപോലെ ടെൻത്ത് ക്വാളിഫൈ ആയിട്ടുള്ള ഒരാൾക്ക് എഴുതാൻ പറ്റുമെന്നുള്ളത് ഒരുപാട് ആളുകൾ ഇത് അറിയാതെ പോയിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇനി അതുപോലെ രണ്ടാമത്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ടെൻത്ത് പാസ്സായിട്ടുള്ള കുട്ടി മതി, ഒരു പതിനെട്ട് വയസ്സായിട്ടുണ്ടെങ്കിൽ ആ കുട്ടിക്ക് ഡെഫിനറ്റ്ലി അത് എക്സാം എന്ത് ചെയ്യാൻ പറ്റും, ഡെഫിനറ്റ്ലി ആ എക്സാമിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുമായിരുന്നു. ഇനി സെക്കൻഡ് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ നോക്കിക്കേ, ഒരു ടയർ ത്രീയില് ഇന്റർവ്യൂ എന്നുള്ളൊരു പ്രോസസ്സ് കാണുമ്പോൾ തന്നെ പകുതി ആളുകളും എന്ത് ചെയ്യും, അത് ഡ്രോപ്പ് ചെയ്യും. പേടിച്ചിട്ടാണ്, എനിക്കത് പറ്റില്ല എന്നുള്ള രീതിയിൽ അത് പേടിച്ചിട്ടാണ്. പിന്നെ നമ്മൾ പറയും ജസ്റ്റ് പാസ് മാർക്ക് കിട്ടിയാൽ മതി എന്ന് പറഞ്ഞാൽ കൂടി നമുക്ക് ഏകദേശം ഒരു അറുപത്തഞ്ച് മുകളിൽ ഒരു സെവൻറ്റി പെർസെൻറ്റേജോളം എങ്കിലും നമുക്ക് മാർക്ക് അവിടെ എന്ത് ചെയ്യണം, സ്കോർ ചെയ്യണം. ഓക്കെ, നമുക്ക് ഡെഫിനറ്റ്ലി നിങ്ങൾ എന്ത് ചെയ്യണം, അവിടെ ഒരു മാർക്ക് മസ്റ്റ് ആയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, അത് സ്റ്റോർ ചെയ്യണം. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞു ലോ കമ്പാ കോമ്പറ്റീഷൻ ആണ്.
അതായത് ഇത്രയും ഉദ്യോഗാർത്ഥികളിൽ നിന്ന് ഇപ്പൊ ഇത്രയും ആളുകളിൽ നിന്ന് എഴുതി പഠിച്ചിട്ട് എഴുതുന്ന ആളുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കുറവായിരിക്കും. അപ്പൊ അവിടെ കോമ്പറ്റീഷൻ മറ്റുള്ള എക്സാമുകളെ വെച്ച് നോക്കുമ്പോൾ അവിടെ കോമ്പറ്റീഷൻ കുറവാണ്. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാം ഈ ഡൊമീസൈൽ സർട്ടിഫിക്കറ്റ് ഡൊമീസൈൽ സർട്ടിഫിക്കറ്റ് കിട്ടാതെ വന്ന് ഒരുപാട് പേര് എന്ത് ചെയ്തിട്ടുണ്ട്, അപേക്ഷിക്കാൻ പറ്റാതെ പോയിട്ടുണ്ട്. അപ്പം നമുക്കറിയാം നമ്മൾ വേറൊരു എക്സാമിൽ ഇപ്പൊ നമ്മളെ എസ് എസ് സിയുടെയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു എക്സാം ഒക്കെ എഴുതുകയാണെങ്കിൽ നമുക്ക് സ്റ്റേറ്റ് മാറി അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. പക്ഷെ ഇങ്ങോട്ടേക്ക് വരുമ്പോ എന്താണ്, ഇവിടെ വരുമ്പോ നമുക്ക് കേരളത്തിൽ ഡൊമിസൈൽ സർട്ടിഫിക്കറ്റ് നമ്മൾ കേരളത്തിലാണെങ്കിൽ ആ സ്റ്റേറ്റിൽ ആ സർട്ടിഫിക്കറ്റ് ആണ് നമുക്ക് വേണ്ടത്. അതുകൊണ്ട് തന്നെ കേരളത്തിലുള്ള ഒരാൾക്ക് ഉത്തർപ്രദേശിലോ ഉത്തർപ്രദേശിലുള്ള ഒരാൾക്ക് കേരളത്തിലേക്കോ തിരിച്ച് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റില്ല എന്നുള്ളതാണ് വേറൊരു കാര്യം. അപ്പോ ഈ ഡൊമിസൈൽ സർട്ടിഫിക്കറ്റ് കിട്ടാൻ പറ്റാതെ പോയവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റാതെ പോയിട്ടുണ്ട്. അതുപോലെ വേറൊരു കാര്യമാണ് ഈ ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പ് എന്ന് പറയുമ്പോൾ അതിൽ ലാംഗ്വേജ് പ്രൊഫഷൻസിയുടെ ഒരു ഇഷ്യൂ ഉണ്ട്. ഇംഗ്ലീഷ് ഭാഷ അറിയാതെ പോകുന്ന ഒരുപാട് പേരെന്തുണ്ട്, അത് ഭയന്നിട്ട് അപ്ലൈ ചെയ്യാതെ പോകുന്ന ഒരുപാട് പേരുണ്ട്. If you are a C B S E student അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ അത്യാവശ്യം നോളജ് ഉണ്ട് എങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്താണ് അത്യാവശ്യം ട്രാൻസ്ലേഷൻ മലയാളത്തിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് ടയർ ടു പാസ് ചെയ്യാൻ പറ്റുന്നതാണ്. സിമ്പിൾ, വെരി സിമ്പിൾ ആയിട്ട് ടയർ ടു പാസ് ആക്കാൻ പറ്റും. പിന്നെ I B പോലൊരു എക്സാം ആയതുകൊണ്ട് തന്നെ സ്റ്റാൻഡേർഡ് കുറച്ച് കൂടുതലായിരിക്കും, എക്സാമിന്റെ സ്റ്റാൻഡേർഡ് കുറച്ചുകൂടി കൂടുതലായിരിക്കും എന്നുള്ളത് എന്ത് ചെയ്യുക, നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. അതുപോലെ ഇവിടെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് ജി കെക്ക് ഇരുപത് മാർക്കാണ് വരുന്നത്, ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡിന് ട്വന്റി മാർക്ക്, റീസണിങ്ങിന് ട്വന്റി, ഇംഗ്ലീഷ് ലാംഗ്വേജിന് ട്വന്റി, ജി എസിന് ട്വന്റി, ഇങ്ങനെയാണ് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വരുന്നത്. നൂറ് മാർക്കിന്റെയാണ് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ നമുക്ക് എന്ത് ചെയ്യുന്നത്, എക്സാമിന് വരുന്നത്. ആൻഡ് നാം പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ നിങ്ങളൊരു വീഡിയോ കാണുകയാണ്, നിങ്ങൾ അപ്ലൈ ചെയ്തതിനു ശേഷമാണ് എങ്കിൽ ഡെഫിനറ്റ്ലി ഇതാണ് നിങ്ങളുടെ റൈറ്റ് ടൈം. കോമ്പറ്റീഷൻ കുറവ്, നിങ്ങളുടെ ഭാവി സെക്യൂർ ചെയ്യാൻ പറ്റുന്ന ഏരിയ ആണ് തിരുവനന്തപുരം. സ്വന്തം കേരളത്തില് സ്വന്തം നാട്ടിൽ തന്നെ നമുക്ക് ജില്ലയിൽ ഇപ്പം തിരുവനന്തപുരത്ത് തന്നെ ഏറ്റവും ബെസ്റ്റ്, നമ്മുടെ ഏറ്റവും ബെസ്റ്റ് വൈബ് നല്ല സ്ഥലമാണ് തിരുവനന്തപുരം എന്നൊക്കെ പറയുമ്പോൾ. അപ്പൊ അവിടെ തന്നെ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ജോലി കിട്ടുന്ന ഒരു കിടിലൻ പോസ്റ്റാണ്. ഇനി I B എന്ന് പറയുന്ന ഈ ഒരു പരീക്ഷയ്ക്ക് നിങ്ങൾ ഇതുവരെയും പ്രിപ്പയർ ചെയ്തിട്ടില്ല, നിങ്ങൾക്ക് എങ്ങനെ തുടങ്ങണം എന്നറിയില്ല, ആകെ കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുകയാണെങ്കിൽ നമ്മൾ ഐ ബിക്ക് വേണ്ടി നമുക്കൊരു എക്സാം എന്ന് പറഞ്ഞ ഒരു സെപ്റ്റംബർ ട്വന്റി സിക്സിന് ശേഷം എപ്പോൾ വേണമെങ്കിലും പ്രതീക്ഷിക്കാം. നമ്മൾ സെപ്റ്റംബർ ഒക്ടോബർ ആണ് എന്ത് ചെയ്യുന്നത്, എക്സാം എക്സ്പെക്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പൊ ഡെയിലി ടൈം ടേബിൾ വെച്ച് നമ്മൾ പോകുന്നുണ്ട്. അതിന്റെ കൂടെ ഇനി അഡീഷണൽ ആയിട്ട് ഈ പറഞ്ഞിരിക്കുന്ന ഇത്രയും ഏരിയാസ്, ഈ കോർ ഏരിയാസ് നമ്മൾ ഡിവൈഡ് ചെയ്തിട്ട് അഞ്ച് ഏരിയ ഡിവൈഡ് ചെയ്തിട്ട് ഇതിന്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻസും ഓരോ ടോപ്പിക്കിൽ നിന്നുള്ള മാക്സിമം എം സി ക്യൂസും പി വൈ ക്യൂസും വെച്ചിട്ട് നമ്മൾ ലൈവ് ക്ലാസ്സസും നമ്മളുടെ ഡെയിലി സ്റ്റഡി പ്ലാനിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ ഒരു നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഐ ബിയുടെ കോഴ്സിനെ കുറിച്ചുള്ള കാര്യങ്ങൾ കൂടുതൽ അറിയാം. ഇനി അതല്ല എങ്കിൽ നിങ്ങൾ ജസ്റ്റ് പ്ലേ സ്റ്റോറിൽ പോയിട്ട് A Z B academy എന്ന ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. നിങ്ങളുടെ ഫോൺ നമ്പർ വെച്ച് ലോഗിൻ ചെയ്തതിന് ശേഷം നിങ്ങൾ ഈ ഒരു കോഴ്സ് ഡയറക്റ്റ് സ്റ്റോറിൽ പോയി പർച്ചേസ് ചെയ്യാം. പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾ ക്ലാസ് കാണേണ്ട വിധവും കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് എന്തുണ്ട്, നമ്മുടെ ആപ്പ് വഴി ഫസ്റ്റ് ക്ലാസ്സിൽ തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. എല്ലാ ഡീറ്റെയിൽസും നമ്മൾ ഫസ്റ്റ് ക്ലാസ്സിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളുണ്ട് എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കമന്റ് ബോക്സിൽ നിന്ന് കമന്റ് ചെയ്യുക. ആൻഡ് I ബിയുടെ നമ്മളൊരു ഫോം ഫില്ലപ്പ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ആ ഫോമിൽ ഒന്ന് ഫില്ല് ചെയ്താൽ മതി. അപ്പൊ നിങ്ങളുടെ കൂടെ കട്ട സപ്പോർട്ടായിട്ട് ഇപ്പോഴേ മുതൽ നിങ്ങൾക്ക് പഠിച്ചു തുടങ്ങുകയാണെങ്കിൽ സിമ്പിൾ ആയിട്ടുള്ള ഈ ഒരു എക്സാം നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാം. ബട്ട് സ്റ്റാൻഡേർഡ് വ്യത്യാസമുണ്ട്. നമ്മൾ നോർമൽ പഠിക്കുന്ന പോലെയല്ല, ലാംഗ്വേജ് മലയാളത്തിലല്ല, നമ്മൾക്ക് ഇംഗ്ലീഷിലാണ് ക്ലാസ്സുകൾ വരുന്നത്, ഇംഗ്ലീഷിലാണ് നമുക്ക് എക്സാം വരുന്നത്. സോ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ലോക്കൽ ലാംഗ്വേജിൽ പ്രൊഫഷൻസി മസ്റ്റായിട്ട് ഉണ്ടായിരിക്കണം എന്നുള്ളതൊക്കെയാണ് നമുക്ക് വരുന്നത്. അപ്പൊ സിമ്പിൾ ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ എന്ത് ചെയ്താൽ മതി, നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പൊ കമ്പാരിറ്റീവ്ലി നമുക്ക് കോമ്പറ്റീഷനും ഫോം ഫില്ലപ്പും കുറവാണ് എന്നത് എന്ത് ചെയ്യുക, മനസ്സിലാക്കി വെക്കുക കേട്ടോ. അപ്പൊ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. Till then, bye, thank you.